ഒരു പകല് മുഴുവനും ഇവൻ്റെ കൂടെ ഓടിച്ചാടി നടന്ന അവൻ്റെ ചങ്ങാതിമാർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഒരു സെക്കൻഡ് മെസ്സേജ് വൈകുമ്പോഴേക്ക് ദേഷ്യപ്പെടുന്ന അവൻ്റെ കൂട്ടുകാരിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, കണ്ണും കാതും നാവുമില്ലാത്ത ജീവിതത്തിൽ ആദ്യമായി കണ്ടുമുട്ടിയൊരു മനുഷ്യന് മനസ്സിലായി ഇവൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് തളക്കുന്നുണ്ട്, പെടയുന്നുണ്ട് എന്ന് മനസ്സിലായി. കാരണം അവൻ വീടില്ലാത്തൊരു കുട്ടിയായിരുന്നു. വീടുണ്ടെങ്കിലല്ലേ പോവുക, എന്തേ ഇത്ര നേരം വൈകി എന്നുള്ള ചോദ്യത്തിന് അവന് പെട്ടെന്ന് മറുപടിയില്ല. പെട്ടെന്ന് കിട്ടാത്ത ആ മറുപടിയിൽ നിന്ന് അയാളത് വായിച്ചെടുത്തു, ഇവൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമുണ്ട്. അതെ, ഈ ഷോർട്ട് ഫിലിമിൻ്റെ പേര് ഫീലിംഗ് ത്രൂ എന്നാണ് കേട്ടോ. നിങ്ങൾ കാണണം, ഫീലിംഗ് ത്രൂ, ഫീലിംഗ് ത്രൂ, ആ പേര് തന്നെ ഉണ്ട്. എല്ലാം ഇതിൽ അഭിനയിച്ച ഈ ആളില്ലേ, കണ്ണില്ലാത്ത ഇയാൾ ശരിക്കും അങ്ങനെ തന്നെയാണ്. കണ്ണില്ലാത്ത, കാതില്ലാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ് ശരിക്കും ആ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിന്നെ സാധാരണയിൽ നിന്ന് വ്യത്യാസമായി മുഖമൊന്ന് വാടി നിൽക്കുന്ന ഏതെങ്കിലും ഒരാളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് പറയാവുന്നൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ, ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ കേൾക്കാം എന്ന ഒരു വാഗ്ദാനമാണ് ഈ കോഓപ്പറേറ്റീവ് കോളേജിൻ്റെ മണ്ണിൽ നിങ്ങൾക്ക് വേറൊരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം. Thank you.
Sir പറഞ്ഞു ഇപ്പം ലിസണേഴ്സ് എന്നൊക്കെ പറഞ്ഞു, ഒരു ക്യാമ്പയിൻ തുടങ്ങാം എന്നൊക്കെ. പക്ഷേ ഒരു ലിസണർ ഉണ്ടായിട്ട് പോലും നമുക്ക് നമ്മുടെ മനസ്സ് തുറന്ന് പറയാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ വരും. ബെസ്റ്റ് ഫ്രണ്ട്, അമ്മ, അങ്ങനെ ഒരുപാട് പേര് നമുക്കുണ്ട് ചുറ്റോറും. പക്ഷെ നമുക്കൊരിക്കലും അവരോട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയൊരു അഡ്വൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുതരാൻ പറ്റുമോ?
സാധാരണ ഈ 10ാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങളൊക്കെ അതിൽ കടന്നു പോകുന്ന ആൾക്കാരാണല്ലോ. ആ കുട്ടികൾ അനുഭവിക്കുന്നൊരു സ്ട്രെസ് ഉണ്ടാവും. കാരണം നാട്ടുകാർക്ക് മുഴുവനും ചോദിക്കാനുള്ള എന്തായിരിക്കും, 10ാം ക്ലാസ് ആണല്ലേ, SSLC ആണല്ലേ, ഇതന്നെയായിരിക്കും ചോദിക്കാനുണ്ടാവും. കല്യാണത്തിന് പോയാലും പിന്നെ സൽക്കാരത്തിന് പോയാലും അങ്ങാടിക്ക് ഇറങ്ങിയാലും വീട്ടിലെന്തായാലും തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക. സ്കൂളിൽ പിന്നെ ഉറപ്പാണല്ലോ അതായിരിക്കും, വീട്ടിലെത്തിയാലോ ഇതന്നെ ആയിരിക്കും. അപ്പോൾ ചില പാരൻസൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളുടെ കുട്ടീനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവരോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ, പഠിച്ചോ പഠിച്ചോ, പഠിച്ചിട്ടില്ലേ, പഠിച്ച് പൂർത്തിയായോ, എഴുതിയോ, ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും. സ്കൂളിൽ നിന്ന് എന്തായാലും ചോദിക്കും, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ തന്നെയല്ലേ ചോദിക്കുക. പരീക്ഷയ്ക്ക് പോകാൻ ഇറങ്ങുന്ന ആ കുട്ടി അനുഭവിക്കുന്നൊരു സ്ട്രെസ് ഉണ്ടാവും. ഈ ചോദ്യങ്ങൾ കൊടുക്കുന്ന ഒരു ഓവർ സ്ട്രെസ് ഉണ്ടാവും. അങ്ങനെ ഇറങ്ങുന്ന കുട്ടിയോട് പെണ്ണെടുത്തോ, മറ്റേതെടുത്തോ, മറ്റേ സാധനം എടുത്തോ, ഒക്കെ പഠിച്ചിട്ടില്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് പകരം ഇതൊന്നും ഒരു ദിവസം ചോദിക്കാതെ കുറച്ച് നേരം ആ മോനെ അല്ലെങ്കിൽ ആ മോളെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്ന് നോക്കൂ. വേറെ എവിടുന്നും കിട്ടൂല അത്. വേറെ എവിടുന്നും ഒരാളിൽ നിന്നും കിട്ടാത്ത ഒരു ഇന്ദ്രജാലാനുഭവമാണത്. അതൊന്ന് കൊടുത്തു നോക്കൂ കുറച്ചു നേരം, ഒരു മിനിറ്റ് നേരം ഇങ്ങടെ ആ മോനെ മോളെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്ന് നോക്കൂ. ആ മനസ്സിങ്ങനെ തണുക്കും. ആ തണുത്ത മനസ്സോടെ ആ കുട്ടി പരീക്ഷയ്ക്ക് പോയിരുന്നോട്ടെ, കുറച്ചുകൂടെ സമാധാനത്തിൽ ആ കുട്ടിക്ക് എഴുതാൻ കഴിയൂലേ എന്ന് ചോദിച്ചു. അനിയത്തി ചോദിച്ച ആ ചോദ്യത്തിനുള്ള മറുപടി അതന്നെ. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ വർത്താനമൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല, ഒരാളൊന്നും സംസാരിക്കണ പോലുമില്ല. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ്റെ ചൂടിൽ കുറച്ചു നേരം ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഉരുകും. അതാ, ഒന്നും പറയൊന്നും വേണ്ട, അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ്റെ ചൂടിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്ന് നോക്കൂ. നമ്മളിങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ, ഹഗ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണടച്ചു പോവും. കണ്ണിങ്ങനെ അടച്ചു പോവും. അതെന്തുകൊണ്ടാണെന്നറിയോ? പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടക്കൂലേ, അതേപോലെ തന്നെ ഈ കെട്ടിപ്പിടിക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? നമ്മുടെ ഹൃദയങ്ങൾ അത്രയും അടുത്ത് വരുന്ന വേറൊരു സമയമില്ല എന്നുള്ളത്. എന്താ, ഹൃദയം കൊണ്ട് വേറൊരു ഹൃദയത്തെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ മനുഷ്യന്മാർ തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോൾ എന്താ സംഭവിക്കണേ? ഹഗ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണേ? ഹൃദയങ്ങൾ അത്രയും അടുത്ത് വരുന്ന സമയമാണ്. തിച്ച് നാറ്റ് ഹാൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു ബുദ്ധിസ്റ്റ് ആണ്. ഈ അടുത്ത് മരിച്ചുപോയി, 100 വയസ്സൊക്കെ ആയിട്ടുണ്ട് അപ്പോഴാണ് മരിച്ചു പോയത്. പേരെന്താണ്? നിങ്ങൾ പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ സ്പീച്ചൊക്കെ ഒന്ന് കേട്ട് നോക്കണ്ട കേട്ടോ. ഒരാളെ കെട്ടിപ്പിടിക്കുമ്പോൾ ഉണ്ടാവണ മനസ്സിൻ്റെ തണുപ്പ് എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തണുപ്പ് തരുന്ന ഒരു ഗുരുവാണ് തിച്ച് ഞാറ്റ് ഹാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. TICHNJAT, Thich Nhat Hanh. ഈ ഒരു ഗുരുവിനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാലല്ലേ ഒരു ഭയങ്കര സംഭവമാണ്. അയാളെ നമ്മൾ ജീവനോടെ കാണണമെന്നൊന്നുമില്ല. നമ്മൾക്ക് ഗൈഡ് ചെയ്യുന്നൊരു മനുഷ്യനുണ്ടാവുക എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്.
അതുകൊണ്ടാണ് ആ ഗുരുവിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിൽ പറയുന്നുണ്ട് ഒരാൾ ഒരു ദിവസം 7 പ്രാവശ്യമെങ്കിലും ഹഗ് ചെയ്യണമെന്ന്. അതിന് മനുഷ്യനെ തന്നെ ആവണമെന്നൊന്നുമില്ല, ഒരു പൂച്ചക്കുട്ടിയെ ആവാം, ഒരു ചെടിയെ ആവാം, ഒരു മരത്തെ ആവാം, ഒരു പുസ്തകത്തെ ആവാം, ഹഗ് ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 7 പ്രാവശ്യമെങ്കിലും ഒരാൾ വേറെ ഒന്നിനെ ഹഗ് ചെയ്യണം. നമുക്ക് ഒറ്റയ്ക്ക് കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ. സംസാരം മാത്രമല്ല, നോൺ വെർബലായ കമ്മ്യൂണിക്കേഷൻസും ഉണ്ട്, വാക്ക് കൊണ്ടല്ലാത്ത സംസാരങ്ങളും ഉണ്ട്. ഇപ്പം ഞാനീ പറയണത് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാം, പക്ഷെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു മനുഷ്യൻ ഞാൻ പറയാത്തതും കേൾക്കും. എൻ്റെ കണ്ണൊന്ന് വാടുമ്പോൾ അയാൾക്ക് മനസ്സിലാവും, എൻ്റെ വാക്കൊന്ന് ഇടറുമ്പോൾ അയാൾക്ക് മനസ്സിലാവും, എൻ്റെ പ്രസംഗം നന്നായിട്ടില്ലെങ്കിൽ അയാൾക്ക് മനസ്സിലാവും ഉള്ളിലെന്തോ ഒരു സാധനം കിടക്കുന്നുണ്ട്. അത് നാട്ടുകാർക്കൊന്നും മനസ്സിലാവില്ല, ഒരാൾക്ക് മനസ്സിലാവും. അതാ അങ്ങനെ ഒരാൾ ഭൂമിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ഒന്ന് ആ മനുഷ്യൻ്റെ ചൂടത്തിരിക്കുമ്പോൾ, അതാണ് ആ മനുഷ്യൻ്റെ ചൂടത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു റിലീഫുണ്ട്. അതാണ് എനിക്ക് അതിനുള്ള പരിഹാരം തോന്നുന്നത്.